My dear students, fifth സെമസ്റ്ററിലെ നമ്മുടെ ഓപ്പൺ കോഴ്സ് ആണ് LIFE SKILL DEVELOPMENT എന്ന് പറയുന്നത്. മറ്റു വിഷയങ്ങളിൽ നിന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിച്ചെടുക്കാവുന്നത്. കാരണം ഫിഫ്ത്ത് സെമസ്റ്ററിൽ ഓൾറെഡി നമുക്ക് വേറെ കുറെ നമ്മുടെ സബ്ജക്ട് പേപ്പറുകൾ പഠിക്കാനുണ്ടാവും. അപ്പൊ ആ സമയത്ത് ഈ ഒരു ഓപ്പൺ പേപ്പർ എടുത്തിട്ട് അതിന് കുറെ സമയം ചെലവാക്കാൻ സാധിക്കില്ല. കാരണം നമുക്ക് മറ്റു വിഷയങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നതും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു പേപ്പറാണ് LIFE SKILL DEVELOPMENT എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ലൈഫിലേക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു പേപ്പറും കൂടിയാണ് LIFE SKILL DEVELOPMENT എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം, ഒരു കരിയറിനെ എങ്ങനെ പ്ലാൻ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ കരിയർ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, എന്താണ് കരിയർ ഗൈഡൻസ്, ഇങ്ങനെ തുടങ്ങിയിട്ട് എങ്ങനെ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യണം, ഒരു റെസ്യൂമേ തയ്യാറാക്കുമ്പോൾ നമ്മളൊക്കെ ഡിഗ്രി കഴിഞ്ഞാൽ നമ്മൾ ജോലിക്ക് അപേക്ഷ കൊടുക്കുമല്ലോ. അപ്പൊ അങ്ങനെ ജോലിക്ക് അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതൊരു മനുഷ്യൻ നിങ്ങൾക്ക് പറഞ്ഞില്ല. നമ്മളിങ്ങനെ കുറെ ജോലി അന്വേഷിക്കും, ജോലിക്ക് കുറെ അപ്ലൈ ചെയ്യും, അവിടെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും നമുക്കറിയില്ല. അപ്പോ നിങ്ങളെ ഭയങ്കര ഒരു പ്രൊഫഷണൽ ആക്കുന്ന, അതായത് നിങ്ങളെ ഒരു കരിയറിൽ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് നല്ലൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാക്കി നിങ്ങളെ മാറ്റുന്നതിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു പേപ്പറാണ് LIFE SKILL DEVELOPMENT എന്ന് പറയുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും കരിയർ മാത്രമല്ല, നിങ്ങളുടെ ലൈഫിനെ ഇംപ്രൂവ് ചെയ്യാനും ലൈഫിനെ മെച്ചപ്പെടുത്താനും ജീവിതത്തിന്റെ കാഴ്ചപ്പാടുകൾ മാറ്റാനൊക്കെ ആവശ്യമായിട്ടുള്ള ഒരുപാട് എന്താ പറയാ കഴിവുകൾ ഇതിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പരിചയപ്പെടുത്തി തരുന്നുണ്ട്. പ്രത്യേകിച്ച് പോസിറ്റീവ് തിങ്കിങ് അല്ലെ. ഇപ്പൊ നമുക്ക് എല്ലാ കാര്യത്തെക്കുറിച്ചും നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ അയാൾക്ക് എന്താണ് സംഭവിക്കുക, എല്ലാ കാര്യത്തെക്കുറിച്ചും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുകയാണെങ്കിൽ അയാൾക്ക് എന്ത് സംഭവിക്കും തുടങ്ങിയിട്ടുള്ള പോസിറ്റീവ് തിങ്കിങ്, എമ്പതറ്റിക്കലായിട്ട് ചിന്തിക്കുമ്പോഴുള്ള പ്രത്യേകത, അങ്ങനെ കുറെ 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 കാര്യങ്ങൾ കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു ഡെമോ എടുക്കാൻ നേരത്തെ ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നത് കരിയർ പ്ലാനിങ് എന്നുള്ളൊരു ഡെമോ ആണ് എടുക്കാൻ നല്ലതെന്ന് തോന്നി. അപ്പൊ അങ്ങനെയാണ് നമ്മൾ കരിയർ പ്ലാനിങ് ആണ് ഡെമോ ആയിട്ട് എടുത്തത് കേട്ടോ. അപ്പൊ കരിയറും എംപ്ലോയ്മെന്റും, അപ്പൊ മൂന്നാമത്തെ മൊഡ്യൂളിലാണ് ഈ ഒരു വിഷയം വരുന്നത്. കരിയർ പ്ലാനിങ് എന്തായാലും ഈ ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്, 5 മാർക്കിന്റെ ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് കരിയർ പ്ലാനിങ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ കരിയറിനെ പ്ലാൻ ചെയ്യുക കേട്ടോ. ഈ കരിയറും എംപ്ലോയ്മെന്റും തമ്മിലുള്ള വ്യത്യാസം ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോ കൂലി കിട്ടുന്നതിന് വേണ്ടിയിട്ടല്ലേ, വീട്ടില് പ്രശ്നങ്ങളാണ്, പൈസന്റെ പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, 10ാം ക്ലാസ് കഴിഞ്ഞു അല്ലെങ്കിൽ +2 കഴിഞ്ഞേക്ക് ഞാനൊരു ജോലിക്ക് പോയി അല്ലെ, എന്താണോ അന്വേഷിച്ചപ്പോൾ കിട്ടിയ ജോലി, ആ കിട്ടിയ ജോലിക്ക് ഞാൻ പോയി, എന്റെ വീട് ഞാൻ നന്നായിട്ട് നോക്കുന്നു. അപ്പൊ നിങ്ങൾ അവിടെ ചെയ്യുന്നത് നിങ്ങൾ എംപ്ലോയ്മെന്റ് ആണ്, നിങ്ങളൊരു തൊഴിൽ ചെയ്യാണ്. പക്ഷെ കരിയർ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. കേവലം ഒരു തൊഴിലല്ല കരിയർ എന്ന് പറയുന്നത്. നിങ്ങൾ ഒരു IAS officer ആവണമെന്ന് ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി നിങ്ങൾ 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുന്നു, +2 ഹ്യൂമാനിറ്റീസ്, IAS officer ആവാൻ കുറെ ജനറൽ നോളജ് വേണം എന്നുള്ളത് കൊണ്ട് നിങ്ങൾ +2 ഹ്യൂമാനിറ്റീസ് എടുക്കുന്നു. ഹ്യൂമാനിറ്റീസിന് ശേഷം IASന്റെ സിലബസുമായിട്ട് ഏറ്റവും മാച്ച് ആകുന്ന സിലബസ് പിന്നെ പൊളിറ്റിക്സോ അതല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും വിഷയങ്ങളാണെന്ന് തിരിച്ചറിയുന്നു, അത് ഞാൻ എടുക്കുന്നു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, PGക്ക് ഡിസ്റ്റൻസ് ആയിട്ട് അഡ്മിഷൻ എടുക്കുന്നു. അതുപോലെ തന്നെ ഇതിന് PG, അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് എന്താണ് പിന്നെ IASന്റെ കോച്ചിങ്ങിന് പോകുന്നു, അതുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായ കഴിവുകൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നു, പ്രിലിമിനറി എക്സാം ഞാൻ എഴുതുന്നു, കുറെ പ്രാവശ്യം എഴുതി ഞാൻ പ്രിലിം പാസ്സാകുന്നു, മെയിൻ എക്സാം എഴുതുന്നു, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു, നിങ്ങൾ അങ്ങനെ IAS ഓഫീസറായി. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാലം നടത്തുന്ന ഒരു പ്രൊഫഷണലായ യാത്രയാണ് കരിയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ യാത്ര കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്ലാൻ ചെയ്യണം, അല്ലെ? അപ്പൊ നിങ്ങൾക്ക് എംപ്ലോയ്മെന്റും കരിയറും തമ്മിലെ വ്യത്യാസം മനസ്സിലായല്ലോ. 10ാം ക്ലാസ്സോ +2 കഴിഞ്ഞ സമയത്ത് നമുക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് നമ്മളൊരു ജോലിക്ക് പോകുന്നതും ഒരുപാട് കാലം നമ്മൾ പണിയെടുത്ത് അല്ലെ പഠിച്ച് അല്ലെ ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച് നമ്മൾ നമ്മുടെ ആ പ്രൊഫഷണൽ ആയിട്ടുള്ള കരിയറിന്റെ ആ ഒരു കരിയറിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് എന്ത് വിളിക്കുന്നത്? കരിയർ പ്ലാനിങ് എന്ന് വിളിക്കുന്നത്. കരിയറിനെ മുന്നോട്ട് കൊണ്ടുപോകല്ല, കരിയറിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ നടത്തുന്ന യാത്രയാണ് കരിയർ പ്ലാനിങ്. അങ്ങനെ എത്തിയാൽ മാത്രം പോരാ. അപ്പൊ IAS officer ആയിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കില്ല. പിന്നെ ആ സ്ഥാനത്ത് നിങ്ങൾക്ക് ആ സ്ഥാനം ഉയർത്താൻ വേണ്ടിയിട്ട്, ആ പ്രൊഫഷണൽ ആയിട്ടുള്ള സ്ഥാനം നിലനിർത്താനും അത് ഉയർത്താനും വേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതും എന്തിന്റെ ഭാഗമാണ്? കരിയർ പ്ലാനിങ് ആണ്. അപ്പൊ കരിയറും എംപ്ലോയ്മെന്റും തമ്മിലെ വ്യത്യാസം മനസ്സിലായിട്ടുണ്ടല്ലോ. കരിയർ പ്ലാനിങ് എന്ന് പറയുന്നത് അപ്പൊ ഈ യാത്ര അല്ലെ, നമ്മൾ നേരത്തെ പറഞ്ഞു ഒരുപാട് സമയമെടുത്ത് നടത്തുന്ന ഒരു യാത്രയാണെന്ത് നമ്മുടെ കരിയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ യാത്ര കൃത്യമായിട്ട് പ്ലാൻ ചെയ്യണം. ഇപ്പൊ നിങ്ങളൊരു ടൂർ അടിപൊളിയാവുന്നത് എപ്പോഴാണ്? ഒരു ടൂർ അടിപൊളിയാവുന്നത് എപ്പോഴാണ്? ആ ടൂർ നിങ്ങൾ പോയി വരുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും, നിങ്ങൾക്ക് ധരിക്കാനുള്ള വസ്ത്രം, ഭക്ഷണം, ഹോട്ടലുകൾ അല്ലെങ്കിൽ റൂമുകൾ, ഇതൊക്കെ നിങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്തിട്ടാണ് പോകുന്നത്. ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, എങ്കിലും പ്ലാൻ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് പോകുന്നതെങ്കിൽ നിങ്ങളുടെ ടൂർ അടിപൊളിയാവും. ഇല്ലെങ്കിൽ നിങ്ങളുടെ ടൂർ ആകെ കൊളാവും. അതേപോലെ തന്നെ നമ്മുടെ കരിയർ നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ കരിയർ ഒന്നും കൂടെ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഉയരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എത്തിക്കാൻ പറ്റും. അല്ല, കരിയർ നമ്മൾ പ്ലാൻ ചെയ്യാതെയാണ് പോകുന്നതെങ്കിൽ ഈ കരിയിലെ കാറ്റ് പോലെ, ഞാൻ എല്ലാത്തിനും ഉദാഹരണം പറയുന്ന ഒരു കാര്യമാണ്, കാറ്റടിക്കുന്നത് എവിടേക്കാണോ അവിടേക്ക് അങ്ങനെ നീങ്ങും എന്നുള്ളൊരു അവസ്ഥയായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ കരിയർ പ്ലാനിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ കരിയർ പ്ലാനിങ് എന്നുള്ള ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇത് എഴുതി വെക്കാം കേട്ടോ. വ്യക്തികളെ അവരുടെ കരിയറിന്റെ ലക്ഷ്യങ്ങൾ തിരിച്ചറിയാനും നേടാനും സഹായിക്കുന്ന നിരവധി ഘട്ടങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രക്രിയയാണെന്ത്? കരിയർ പ്ലാനിംഗ് എന്ന് പറയുന്നത്. കരിയർ പ്ലാനിങ്ങിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നമ്മളെ സ്വയം വിലയിരുത്തുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ഒരുപാട് താല്പര്യങ്ങൾ ഉണ്ടായിരിക്കും, ഒരുപാട് മൂല്യങ്ങൾ ഉണ്ടായിരിക്കും, ഒരുപാട് കഴിവുകൾ ഉണ്ടായിരിക്കും, ഒരുപാട് കഴിവുകൾ ഉണ്ടായിരിക്കും, ബലഹീനതകൾ ഉണ്ടായിരിക്കും, ശക്തികൾ ഉണ്ടായിരിക്കും, ബലഹീനതകൾ ഉണ്ടായിരിക്കും. അത് നമ്മൾ തിരിച്ചറിയണം. ഇപ്പൊ ഒരാൾക്ക് IAS officer ആവണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അയാൾക്ക് ശക്തമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു മാനസിക ബലം ഇല്ലാത്ത ഒരാളാണ്. ഒരു IAS officer എന്ന അയാൾ എന്ത് ചെയ്യേണ്ടി വരും? സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അപ്പൊ അതിന് കഴിയാത്ത ഒരാൾക്ക് അതിന് യോഗ്യതല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ ശക്തികളോ അല്ലെങ്കിൽ നമ്മുടെ മൂല്യങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഒരു കരിയർ തിരഞ്ഞെടുക്കേണ്ടത് കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ എന്ത് ചെയ്യുക? അത് എഴുതി തയ്യാറാക്കാം. ആദ്യം ചെയ്യേണ്ടതാണ്. അപ്പൊ 10ാം ക്ലാസ്സോ +2 ഡിഗ്രി ഒക്കെ കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നമ്മുടെ എന്തൊക്കെയാണ് താല്പര്യങ്ങൾ, ഇഷ്ടങ്ങൾ, നമ്മുടെ കഴിവുകൾ എന്തൊക്കെയാണ്, ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എഴുതി തയ്യാറാക്കുക.
നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന ജോലികളും കരിയറുകളും തിരിച്ചറിയാൻ നിങ്ങളെ സഹായിക്കും. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ എന്താണ്? നമ്മൾ നമ്മളെ സ്വയം വിലയിരുത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. നമ്മളൊരു കരിയർ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ നമ്മളെ സ്വയം വിലയിരുത്തുക എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ കരിയറുകളെ കുറിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ താല്പര്യങ്ങളും കഴിവുകളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ എനിക്ക് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത് അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ഒരു താല്പര്യമുള്ള കാര്യമാണ്. അപ്പൊ ഞാൻ ടീച്ചിങ്ങുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കരിയറുകളാണെന്നുള്ളത് ഞാൻ അന്വേഷിക്കുന്നു. അങ്ങനെ എൻ്റെ താല്പര്യങ്ങളും കഴിവുകളും അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് യോജിക്കുന്ന വ്യത്യസ്തമായ കരിയർ ഓപ്ഷൻസുകൾക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗവേഷണം ചെയ്യാന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലയിലെ ആളുകൾ, ഇപ്പോൾ ടീച്ചർ ആവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരുപാട് കാലം ടീച്ചിങ് അനുഭവമുള്ള ഒരാൾ, അല്ലെങ്കിൽ IAS officer ആവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു IAS ഓഫീസറുമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, സംസാരിക്കുന്നു. കരിയർ മേളകളിൽ പങ്കെടുക്കുന്നു. ഒരുപാട് ജോബ് ഫെയറുകൾ ഉണ്ടാവും, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടോ. ജോബ് ഫെയറുകൾ ഇപ്പോൾ നമ്മുടെ പിന്നെ ഈ പഞ്ചായത്ത് തലത്തിലും അല്ലെങ്കിൽ ജില്ലാ തലത്തിലും അല്ലെങ്കിൽ സ്റ്റേറ്റ് തലത്തിലും അല്ലെങ്കിൽ കോളേജുകളിലും ഒക്കെ എന്ത് ചെയ്യാറുണ്ട്, ഇത്തരത്തിലുള്ള ജോബ് ഫെസ്റ്റുകൾ നടക്കാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ജോബ് ഫെയറുകളിൽ പങ്കെടുക്കുക, വ്യത്യസ്ത തൊഴിലുകളെ കുറിച്ച് വായിക്കുക, ഇതൊക്കെ എന്ത് ചെയ്യുക നമുക്ക് ഇതിനകത്ത് അങ്ങനെ കരിയറിനെ എക്സ്പ്ലോർ ചെയ്യുക. അതായത് വ്യത്യസ്ത കരിയറുകളെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ചുള്ള വ്യത്യസ്ത ജോലികളെ നമ്മൾ അന്വേഷിക്കുക. പിന്നെ മൂന്നാമത് ചെയ്യേണ്ടത് ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുക. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, നമ്മളെ സ്വയം മനസ്സിലാക്കി നമുക്ക് പോകാൻ പറ്റിയ കുറെ തൊഴിലുകളും നമുക്ക് കണ്ടെത്തി അല്ലെ. അപ്പൊ എന്റെ പ്രത്യേകതകളും ഞാൻ മനസ്സിലാക്കി, എനിക്ക് പോകാൻ പറ്റിയ സ്ഥലങ്ങളും ഞാൻ മനസ്സിലാക്കി. അതിൽ നിന്ന് എന്ത് ചെയ്യാ, എനിക്ക് ഏറ്റവും അനുയോജ്യമാകുന്ന ഒരു തൊഴിൽ, അല്ലേ, ഞാൻ ഇപ്പൊ ടീച്ചർ ആവാനാണ് ആഗ്രഹിക്കുന്നത്, ടീച്ചിങ് മേഖലയെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. എനിക്കിഷ്ടം കോളേജിലെ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കോളേജിൽ ടീച്ചറാകാൻ വേണ്ടിയിട്ടുള്ള ഒരു, അതാണ് എന്റെ ലക്ഷ്യം ഞാൻ തീരുമാനിക്കുന്നു കേട്ടോ. ഞാൻ വെറുതെ ഉദാഹരണമായിട്ട് പറയട്ടതൊക്കെ. അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായതും യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു നേടാൻ കഴിയുന്നതുമായിട്ടുള്ള ലക്ഷ്യങ്ങൾ സ്ഥാപിക്കുക. ഇതെന്താ വെച്ചാൽ എനിക്ക് അമേരിക്കന്റെ പ്രസിഡന്റ് ആവണം എന്ന് പറഞ്ഞാൽ അത് നടക്കുമോ? അതാണ് യാഥാർത്ഥ്യമാകുക, അനുയോജ്യമാകുക എന്നുള്ള ഉദ്ദേശം കേട്ടോ. അപ്പൊ നമ്മുടെ കഴിവിനും നമ്മുടെ താല്പര്യങ്ങൾക്കും നമ്മുടെ മൂല്യങ്ങൾക്കും നമ്മുടെ ഇഷ്ടങ്ങൾക്കും നമ്മുടെ ബലഹീനതകൾക്കും ഒക്കെ അനുയോജ്യമാകുന്ന ഒരു തൊഴിൽ, അത് നേടിയെടുക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരു തൊഴിൽ അല്ലെങ്കിൽ ഒരു ലക്ഷ്യം നമ്മൾ എന്ത് ചെയ്യാൻ നിർണ്ണയിക്കുക എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന കരിയറിലേക്കുള്ള ചെറിയ ലക്ഷ്യങ്ങളും വലിയ ലക്ഷ്യങ്ങളും കൃത്യമായി തിരിച്ചറിയുക. അതായത് ഇപ്പോൾ എന്ത് ചെയ്യുന്നു, കോളേജ് പഠിപ്പിക്കാനാണ് എനിക്ക് താല്പര്യം, അപ്പൊ ഒരു കോളേജ് ലെക്ചറർ ആകുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. അത് ഞാൻ ലക്ഷ്യം സ്ഥാപിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അത് നേടാൻ ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ഇനി ഡിഗ്രി കഴിഞ്ഞാൽ PGക്ക് പോകണം, പിന്നെ നെറ്റ് എഴുതണം അല്ലെ, പിന്നെ എന്ത് ചെയ്യണം, കോളേജിൽ എക്സാമുകൾ വരുമ്പോൾ ആ എക്സാമുകൾ എഴുതണം എന്നതിനെ കുറിച്ച് ഞാനത് ധാരണ ഉണ്ടാക്കുക. അപ്പൊ ചെറിയ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, വലിയ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിശ്ചയിച്ചു വെക്കുക എന്നുള്ളതാണ്. പിന്നെ എന്ത് ചെയ്യുക, അത് ആ മേഖലയുമായി ബന്ധപ്പെട്ട കഴിവുകൾ വികസിപ്പിച്ചെടുക്കുക. ഇപ്പോൾ ടീച്ചർ ആവണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഒരു കുട്ടികളുടെ മുമ്പിൽ കാര്യങ്ങൾ നന്നായിട്ട് അവതരിപ്പിക്കാനുള്ള കഴിവ് വേണം, പേടി പാടില്ല, അതായത് ആളുകളുടെ മുമ്പിൽ സംസാരിക്കാൻ പേടി പാടില്ല. അങ്ങനെ നിങ്ങളുടെ ലക്ഷ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതാണെന്ത് പിന്നെയുള്ള ഘട്ടം. പിന്നെ ആക്ഷൻ ആണ് കേട്ടോ. എന്താ പ്രവർത്തന ആസൂത്രണമാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങളും അവ കൈവരിക്കാൻ ആവശ്യമായ അല്ലെ സ്റ്റെപ്പുകളും കഴിവുകളൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് പിന്നെ പ്രവർത്തിക്കുക എന്നാണ് ഈ ഘട്ടം. നിങ്ങളുടെ കരിയറിന് അനുയോജ്യമായ ജോലിക്ക് വേണ്ട അപേക്ഷിക്കുക. അതായത് ഇപ്പൊ നിങ്ങൾ ഡിഗ്രി PG ഒക്കെ പാസ്സായി കഴിഞ്ഞാൽ ആ ജോലിക്ക് അപേക്ഷിക്കുക. ജോലിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത ഇവന്റുകളിൽ, ഇപ്പൊ ടീച്ചിങ് മേഖലയാണെങ്കിൽ ഓരോ ജോലിക്കനുസരിച്ചാട്ടോ, ഞാനിത് ഉദാഹരണം പറഞ്ഞുകൊണ്ട് അത് കൂടെ അങ്ങനെ പോയതാണ്. അതുമായി ബന്ധപ്പെട്ട ഇവന്റുകളിൽ പങ്കെടുക്കുക. നിങ്ങളുടെ കഴിവും അനുഭവവും നിരന്തരം വികസിപ്പിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളിപ്പോ എന്ത് ചെയ്തു, ഡിഗ്രി പാസ്സായി, PG കഴിഞ്ഞു, നിങ്ങൾ പിന്നെ നെറ്റ് എക്സാം ഒക്കെ എഴുതി, നിങ്ങൾക്ക് ഒരു കോളേജ് പഠിപ്പിക്കാനുള്ള എല്ലാ ക്വാളിഫിക്കേഷനും ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിരന്തരം ആ ജോലിക്ക് ഉള്ള ഒഴിവുകളെ കുറിച്ച് അന്വേഷിക്കണം. അവിടേക്ക് നിങ്ങൾ റെസ്യൂമേ അയക്കണം അല്ലേ. അത് വെറുതെ അയച്ചിട്ട് രണ്ട് റെസ്യൂമേ റിജക്ട് ആയെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലിരുന്നിട്ട് കാര്യമില്ല. നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ഇത്തരത്തിലുള്ള ഇവന്റുകൾ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. പിന്നെ വിലയിരുത്തലും ക്രമീകരണമാണ്. അതായത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി നിങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ പുരോഗതി പതിവായി വിലയിരുത്തുകയും ആവശ്യാനുസരണം നിങ്ങളുടെ കരിയർ പ്ലാനിങ്ങിൽ എന്ത് ചെയ്യണം, ക്രമീകരണം വരുത്തുകയും ചെയ്യണം എന്നുള്ളതാണ്. അതായത് ഇപ്പൊ നമ്മൾ കുറെ ക്വാളിഫിക്കേഷൻസും മറ്റൊക്കെ നേടിക്കഴിഞ്ഞു, പക്ഷെ ഇവിടെയൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് എന്ത് ചെയ്യുന്നില്ല, ഇന്റർവ്യൂ ഞാൻ പാസ്സാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ നമ്മൾ നമ്മളെ സ്വയം വിലയിരുത്തുക കേട്ടോ. അതാണ് എന്ത് ഇവാലുവേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. നമ്മൾ നമ്മളെ സ്വയം വിലയിരുത്തുക, എന്തൊക്കെയോ കുറവുകൾ എനിക്കുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് എന്ത് ചെയ്യുക, ഞാൻ എന്നെ സ്വയം മനസ്സിലാക്കുകയും കൂടുതൽ കഴിവുകൾ എന്തെങ്കിലും ഞാൻ ആർജിച്ചെടുക്കണം. അപ്പൊ ചിലപ്പോൾ കമ്പ്യൂട്ടർ ലിറ്ററസി എനിക്ക് ഉണ്ടാവില്ല, അതുകൊണ്ടാക്കാൻ കുറെ സ്ഥലത്ത് നിന്ന് എന്നെ റിജക്ട് ആക്കണം. അപ്പൊ ഞാൻ കമ്പ്യൂട്ടർ ലിറ്ററസി എന്ത് ചെയ്യുന്നു, പഠിക്കാൻ പോകുന്നു. അങ്ങനെ നമ്മുടെ കരിയറിൽ ആവശ്യമായിട്ടുള്ള വിലയിരുത്തലുകളും ഫീഡ്ബാക്കുകളൊക്കെ നടത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും കരിയർ പ്ലാനിങ്ങിൽ ക്രമീകരണം നടത്തുക. മറ്റുള്ളവരിൽ നിന്ന് ഫീഡ്ബാക്ക് തേടുക അല്ലെ. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, എന്നെ കുറിച്ച് ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ട്യൂഷൻ സെന്ററിലൊക്കെ ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ടാവും. അപ്പൊ കുട്ടികളുടെ ഫീഡ്ബാക്ക് ചോദിക്കുക, അല്ലെങ്കിൽ അവിടെയുള്ള മറ്റ് ടീച്ചേഴ്സിനോടൊക്കെ ഫീഡ്ബാക്ക് ചോദിക്കുക, എന്നെ കുറിച്ച് നിങ്ങളുടെ നല്ല ഫീഡ്ബാക്ക് പറഞ്ഞു, എന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, എന്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ്, ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാകുന്നുണ്ടോ ഇല്ലയോ. അപ്പൊ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ പ്രൊഫഷണലി ഇമ്പ്രൂവ് ചെയ്യാനേ പറ്റും കേട്ടോ. അതാണ് അനുഭവങ്ങളിൽ നിന്ന് പ്രതിഫലിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ ചിന്തിക്കുക എന്നുള്ളതാട്ടോ. പ്രതിഫലനം എന്ന് പറഞ്ഞാൽ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മൾ നമ്മളെ കാണുമല്ലോ, അതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ വിലയിരുത്തുക. നിങ്ങളുടെ സമീപനത്തിൽ മാറ്റങ്ങൾ വരുത്തുക. അപ്പൊ ഒരു രീതിയിൽ നമുക്ക് പിന്നെ ഒരു ജോബിന് അപ്ലൈ ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ രീതികൾ മാറ്റുക എന്നുള്ളതാണ് കേട്ടോ. ഇതൊക്കെയാണ് കരിയർ പ്ലാനിങ്ങിനകത്ത് വരുന്ന സ്റ്റെപ്പുകൾ എന്ന് പറയുന്നത്. ഇത് 5 മാർക്കിന്റെ ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ കരിയർ പ്ലാനിങ് എന്ന് പറയുന്നത്. അപ്പൊ ഈ രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ്. അപ്പൊ ആ ക്ലാസ് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഡെമോ ചെയ്തിട്ടുള്ളത്. അപ്പൊ കരിയർ പ്ലാനിങ് എന്ന് പറയുന്ന 5 മാർക്ക് നിങ്ങൾക്ക് 5 മാർക്കല്ല, ഞാൻ കരിയറും എംപ്ലോയ്മെന്റും തമ്മിൽ വ്യത്യാസം പറഞ്ഞു, അതും ചിലപ്പോൾ 5 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അതായത് what is the difference between career and employment എന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ ഒരു കൂലി അല്ലെങ്കിൽ ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുകയാണെങ്കിൽ അതെന്താണ്, എംപ്ലോയ്മെന്റ് ആണ്. പക്ഷേ പ്രൊഫഷണലായി ഒരുപാട് കാലം സമയമെടുത്ത് നടത്തിയ ഒരു യാത്രയാണ് എന്ത്, കരിയർ എന്ന് പറയുന്നത്. ആ കരിയർ പ്ലാനിങ് എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളതിന്റെ സ്റ്റെപ്പാണ്. അപ്പൊ ഞാൻ എൻ്റെ ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ എന്ത് ചെയ്തത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കരിയർ. അപ്പൊ ഞാൻ എങ്ങനെ ടീച്ചറായെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാവും ഞാൻ ഇതേപോലെ കരിയറൊക്കെ പ്ലാൻ ചെയ്ത് വന്നിട്ടുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, ഓരോരുത്തരും ഡിഫറൻസ് ആണല്ലോ. അപ്പൊ ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് എന്താ വെച്ചാൽ സ്റ്റേജ് ഫിയർ ഭയങ്കരമായിരുന്നു. അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക, ഈവൻ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ ഒരു ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ എനിക്കത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര സംഭവമായിരിക്കുമെന്ന് ഞാൻ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹം. എനിക്കങ്ങനെ കഴിഞ്ഞിരുന്നെങ്കിൽ അല്ലെ, ഒരു വേദിയിലിരുന്ന് ഒരുപാട് ആളുകളോട് എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അല്ലെ, അത് എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അപ്പോ അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചത് കാരണം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഈ ടീച്ചിങ് മേഖലയിലേക്ക് കടന്നു വന്നത്. അപ്പോ നമ്മുടെ പിന്നെ മുൻകാല ചിന്തകരൊക്കെ പറയുന്ന പോലെ തന്നെ നമുക്ക് പേടി ഉണ്ടായിക്കോട്ടെ, പക്ഷെ നമ്മൾ ആവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ മനസ്സിൽ സ്വപ്നം കാണണം. ഞാൻ സ്വപ്നം കണ്ടിരുന്നു സത്യം കേട്ടോ. ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു കോളേജ്, ആ കോളേജിൽ ഞാൻ അവിടെ ഇങ്ങനെ ക്ലാസ് എടുത്താൽ ഭയങ്കര സംഭവമാക്കാറില്ലേ. ഞാൻ എന്നിട്ട് ഡേ ഡ്രീമിംഗ് ഒക്കെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഉണർന്നിരിക്കുമ്പോൾ സ്വപ്നം കാണുമല്ലോ, ഇങ്ങനെ ഞാൻ അവിടെ ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ഞാൻ അങ്ങനെയൊക്കെ സംഭവം ആലോചിക്കുമ്പോൾ നമുക്ക് പേടിയാണ്. ഭയങ്കര സ്റ്റേജ് ഫിയർ ഉള്ള ഒരാളായിരുന്നു. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പോലും അറിയാതെ എന്ത് ചെയ്തു, ആ കോളേജിലെ ലെക്ചറായിട്ട് ഞാൻ മാറി എന്നുള്ളതാണ് കേട്ടോ. അപ്പോ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇതേപോലെ നമ്മൾ സ്വപ്നങ്ങൾ കാണുക, നമ്മൾ ആവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഡേ ഡ്രീമിങ് കേട്ടോ. ഉറങ്ങിക്കിടക്കുമ്പോൾ കാണുന്ന സ്വപ്നമല്ല, നമ്മൾ ഇയാൾ പറഞ്ഞില്ല അതേപോലെയാണ് ഡേ ഡ്രീമിങ് കാണുക. അതായത് ഇപ്പൊ ഞാനിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കാലുമ കാലം കയറ്റിച്ചിരുന്നു, ഓ ഞാനങ്ങനെയൊക്കെ ആണെങ്കിൽ ഭയങ്കര സംഭവമാക്കാറില്ലേ, ഞാൻ അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ കാട്ടുമായിരുന്നു, ഞാൻ അങ്ങനെ കാട്ടുമായിരുന്നു. നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ ഇമാജിനേറ്റ് ചെയ്ത് അല്ലെ, ഞാൻ എന്നെ കുറിച്ച് അങ്ങനെ ഇമാജിനേറ്റ് ചെയ്തു. ഇപ്പൊ ഇൻഷേഡൊക്കെ ചെയ്ത് നമ്മൾ വ്യക്തതയോട് കൂടി കാണണം കേട്ടോ. അതിന്റെ പിറകിൽ കുറെ സൈക്കോളജി ഒക്കെ ഉണ്ട്. അതായത് നമ്മൾ വ്യക്തതയോട് കൂടി കാണണം ഞാൻ പറയുന്നത്. ഇപ്പൊ ഞാൻ എന്നെ കുറിച്ച് കാണുന്നത് ഭയങ്കര വ്യക്തതയായിരുന്നു. ഇപ്പൊ ക്ലാസ് റൂമിൽ ഇത്ര കുട്ടികൾ, ആ കുട്ടികളുടെ മുമ്പിൽ ഞാൻ ഇട്ട വസ്ത്രം അല്ലെ, ഞാൻ ഇൻഷേഡൊക്കെ ചെയ്ത് ഷൂ ഒക്കെ ഇട്ട് അങ്ങനെ നിൽക്കുന്ന എന്റെ രൂപം, ഞാൻ എന്റെ ബാക്കിൽ ബ്ലാക്ക് ബോർഡ് ഉണ്ട്, അതിൽ ഞാൻ എഴുതുന്നത്, ഞാൻ പോഡിയത്തിൽ ഞാൻ അങ്ങനെ പിടിച്ച് സംസാരിക്കുന്നത്, അങ്ങനെ ഭയങ്കര ക്ലാരിറ്റിയോട് കൂടിയിട്ടായിരുന്നു ഞാൻ ആ സ്വപ്നം കണ്ടിരുന്നത്. അതേപോലെയാണ് നിങ്ങളും നിങ്ങളാവാൻ ആഗ്രഹിക്കുന്ന പ്രൊഫഷനെ കുറിച്ചൊക്കെ നിങ്ങൾ സ്വപ്നം കാണുന്ന സമയത്ത് ഭയങ്കര ക്ലാരിറ്റിയോട് കൂടി കാണണം. ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ, നമ്മുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ ബോധ മനസ്സും അബോധ മനസ്സും ഉണ്ട്. അത് സിലബസിൽ ഇല്ലാത്ത കാര്യമാട്ടോ. ബോധ മനസ്സും ഉണ്ട്, അബോധ മനസ്സും ഉണ്ട്. അപ്പൊ ബോധ മനസ്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നമ്മളെ കുറിച്ച് ഇങ്ങനെ ഒരു ഡ്രീമിങ് നടത്തി കഴിഞ്ഞാൽ നമ്മുടെ അബോധ മനസ്സ് ഇത് റിയൽ ആണെന്നുള്ള രീതിയിൽ റീഡ് ചെയ്യും. നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള അബോധ മനസ്സ് ഇത് റിയൽ ആണെന്നുള്ള രീതിയിൽ എന്ത് ചെയ്യും, ഇവൻ ഇങ്ങനെയാണ്, ഇവൻ ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ റീഡ് ചെയ്യും. അങ്ങനെ റീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡ് നമ്മൾ അതിലേക്ക് എത്തിക്കും. അത് ശരിക്കും ഒരു തിയറിയാണ് കേട്ടോ, അത് ഭയങ്കര വലിയൊരു തിയറിയാണ്. അപ്പൊ നമ്മള് നമ്മുടെ ബോധ മനസ്സുകൊണ്ട് നമ്മൾ ഞാൻ അങ്ങനെയാണ് ഞാൻ ഇങ്ങനെയാണ് എന്നുള്ള സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അബോധ മനസ്സ് തെറ്റിദ്ധരിക്കും, ആ ഇയാൾ ഇങ്ങനെ തന്നെയാണെന്നുള്ള തെറ്റിദ്ധരിക്കും. അപ്പൊ ആ ഒരു കരിയറിലേക്ക് നമ്മൾ എത്തിക്കാൻ വേണ്ടിയിട്ട് അബോധപൂർവ്വം നമ്മളെ കൊണ്ട് എന്ത് ചെയ്യും, തീരുമാനങ്ങൾ എടുക്കുമ്പോ അല്ലെ, ഡിസിഷൻസിൽ അങ്ങനെയൊക്കെ നമ്മളെ ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് നമ്മൾ പോലും അറിയാതെ ചിലപ്പോൾ എന്ത് ചെയ്യും, ആ ജോലിയിലേക്ക് നമ്മൾ എത്തിക്കും. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ ബൈക്കിൽ പോരുമ്പോൾ ഞങ്ങളുടെ നാട്ടിലുള്ള കോളേജിൽ പിന്നെ പഠിപ്പിക്കുന്നതും അത് സ്വപ്നം ശരിക്കും ആ ബൈക്ക് ഓടിച്ച് ഇങ്ങനെ വരുമ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാവുള്ളൂ.
പക്ഷെ എങ്കിലും ഞാനത് സ്വപ്നം കണ്ടിരുന്നു. പക്ഷെ ഞാൻ പോലും അറിയാതെ ഞാൻ എന്ത് ചെയ്തു, ആ കോളേജിൽ ലെക്ചറായി മാറി എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അത് ചെറിയൊരു കാര്യമാണ്. അവിടെ അത് സെൽഫ് ഫിനാൻസിങ് കോളേജാണ്. അവിടെ ലെക്ചർ ആവുക എന്ന് പറയുന്നത് വലിയ സംഭവമൊന്നുമല്ല. ഒരു 15 രൂപ 20 രൂപയ്ക്ക് സാലറി ഉണ്ടാവുള്ളൂ. അത് വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഒരു ജോലി ചെയ്ത് ജീവിച്ചിരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഭയങ്കര ഒരു സംഭവമായിരുന്നു എന്നുള്ളത് കേട്ടോ. അപ്പൊ അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യാം, സ്വപ്നങ്ങൾ കാണാം. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറെ സൈക്കോളജി നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ മുഴുവൻ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും ഞാൻ എന്ത് ചെയ്യുന്നത്, സ്വാഗതം ചെയ്യുന്നത്. ഈ സിലബസിനകത്തുള്ള മുഴുവൻ കാര്യങ്ങൾ ഇപ്പൊ കേട്ടോ. മൊഡ്യൂൾ 1ലേക്ക് പോയി കഴിഞ്ഞാൽ ഇൻട്രൊഡക്ഷൻ ടു ലൈഫ് സ്കിൽ ആണ്. അവിടെ നമ്മൾ 10 കോർ ലൈഫ് സ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യമുള്ള ഒരുപാട് കഴിവുകളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു 5 മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു സാധനമാണ് 10 കോർ, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ സജസ്റ്റ് ചെയ്യുന്ന 10 ലൈഫ് സ്കില്ലുകൾ. നിങ്ങളുടെ ടെക്സ്റ്റിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തൊക്കെ അവ്യക്തത കേട്ടോ. നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ ഡൗൺലോഡ് ചെയ്യുന്ന മെറ്റീരിയൽ, അപ്പൊ ആ അവ്യക്തതയെ വ്യക്തമാക്കിക്കൊണ്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ആ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മളെ കൈകാര്യം ചെയ്യാൻ ആവശ്യമായ കുറെ കഴിവുകളുണ്ട്. Self esteem, self awareness, self control, empathy, sympathy, emotional quotient, social quotient, developing positive. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പോസിറ്റീവ് ചിന്ത ഡെവലപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്, അസേർട്ടീവ്നെസ് എന്താണ്, ഉറച്ചു നിൽക്കുക അല്ലെ, തീരുമാനങ്ങളിലൊക്കെ ഉറച്ചു നിൽക്കുക. ഇങ്ങനെ നമ്മുടെ ജീവിതത്തില് നിങ്ങളുടെ ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിലും മെച്ചപ്പെടാനും അല്ലെ, അവിടെയൊക്കെ നിങ്ങൾക്ക് നല്ലൊരു നിലയും വിലയും ഉണ്ടാകാൻ ആവശ്യമായ നിങ്ങളുടെ ജീവിതത്തിനകത്ത് മാറ്റങ്ങൾ വരുത്താൻ ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾ നമ്മിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ സാമൂഹികമായിട്ട് ഇടപഴകുന്ന സമയത്ത്, ഒരു സോഷ്യൽ ഇന്ററാക്ഷന്റെ സമയത്ത് നമുക്ക് വേണ്ട കഴിവുകളാണ്. അതിൽ വ്യത്യസ്തമായ ചിന്തകളുണ്ട്. എല്ലാ ചിന്തയും ചിന്തയല്ല, വ്യത്യസ്ത തരത്തിലുള്ള ചിന്തകളുണ്ട്. അത്തരം വ്യത്യസ്ത തരത്തിലുള്ള ചിന്തകള്, അതുപോലെ തന്നെ ആശയവിനിമയത്തിനുള്ള കഴിവുകൾ എന്തൊക്കെയാണ്, എന്താണ് ശരിയായ ആശയവിനിമയം, എല്ലാ ആശയവിനിമയം വാ തുറന്ന് സംസാരിക്കാൻ കഴിയുന്ന എല്ലാവർക്കും ആശയവിനിമയത്തിനുള്ള കഴിവില്ല കേട്ടോ. എന്നാൽ യഥാർത്ഥത്തിലുള്ള ആശയവിനിമയ കഴിവുകൾ എന്തൊക്കെയാണ്, അതിനെന്തൊക്കെയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഏറ്റവും നല്ലൊരു കഴിവാണ് ഇമോഷണൽ സ്കില്ല്. എന്താണ് ഇമോഷണൽ സ്കില്ല് കേട്ടോ, അതിന്റെ കാര്യങ്ങൾ. അപ്പൊ എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട്. പിന്നെ അവസാനം നമ്മുടെ ഈ ഒരു മൊഡ്യൂള് പ്രൊഫഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് employment, career and career planning തമ്മിൽ വ്യത്യാസം എന്താണ്, ഒരു കരിയറിനെ എങ്ങനെ ചൂസ് ചെയ്യാം അല്ലെ, ഈ കരിയർ ഗൈഡൻസ് സെന്ററുകൾ ഉണ്ടല്ലോ, അതിന്റെ ഇമ്പോർട്ടൻസ് നീഡ്സ് എന്താണ്, വ്യത്യസ്ത മേഖലയിൽ നമുക്ക് കരിയറുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് കിട്ടാം കേട്ടോ, സോഴ്സ് ഓഫ് കരിയർ, അതൊക്കെ ചോദ്യങ്ങളാണ്, അതൊക്കെ. അതുപോലെ തന്നെ ഒരു ജോബിന് നമ്മൾ എങ്ങനെ അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ റെസ്യൂമെ എങ്ങനെ തയ്യാറാക്കാം, ഒരു മോഡലൊക്കെ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഫോളോ അപ്പ് കമ്മ്യൂണിക്കേഷന്റെ പ്രാധാന്യം എന്താണ്, ഇന്റർവ്യൂവിനെ എങ്ങനെ ഫേസ് ചെയ്യാം, ഒരു ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ വളരെ കൃത്യമായിട്ട്, അത് കുറയൊന്നും ഉണ്ടാവില്ല, ചുരുങ്ങിയ ഭാഗം കൊണ്ട് ഞാൻ പറഞ്ഞുതരും. ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇന്റർവ്യൂ അടിപൊളിയാക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇന്റർവ്യൂവിലൊക്കെ ഉള്ള പുതിയ രീതിയാണ് ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന് പറയുന്ന രീതി. ആ ഗ്രൂപ്പ് ഡിസ്കഷനെ കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ തുടങ്ങിയിട്ടുള്ള ഈ 3 മൊഡ്യൂളും വളരെ രസകരവും എളുപ്പത്തിലും വളരെ ഇന്ററാക്റ്റീവ് ആയിട്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാനിപ്പോ ഈ ഡെമോ ക്ലാസ്സിൽ എടുക്കുന്ന പോലെ തന്നെ ഭയങ്കര ഇന്ററാക്റ്റീവ് ആയിട്ട് എളുപ്പത്തിൽ മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ ക്ലാസ് എടുത്ത് തരാം. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കേണ്ട നമ്പർ 9526786586 എന്നുള്ള നമ്പറിലേക്ക് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. 250 രൂപ മാത്രമേ ഈ ഒരു 3 മൊഡ്യൂളിൻ്റെതും പിന്നെ ഇതിനകത്തുള്ള MCQ, question paper discussion ഒക്കെ നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിരിക്കും. നിങ്ങൾക്ക് വരുന്ന ഡൗട്ട് ക്ലിയറൻസ് ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ.
അപ്പൊ ആ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ നിങ്ങൾ അയക്കേണ്ട മെസ്സേജ് അയക്കേണ്ട നമ്പർ 9526786586 കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ബാക്കി വിഷയങ്ങളുടെയൊക്കെ ഡെമോ ക്ലാസ്സുകളുണ്ട്. ഫിഫ്ത്ത് സെമ്മിൽ എല്ലാ വിഷയത്തിന്റെയും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, BA political സയൻസിന്റെ. അപ്പൊ അതിലേക്കൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ മുഴുവൻ നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചെടുക്കാം. അതാണ് നമ്മുടെ ആപ്തവാക്യം. ഓക്കെ.